Hi, good morning. രാവിലെ ഭയങ്കര തണുപ്പ്. രാവിലെ ഫ്രൈഡേ അല്ലേ, ഓഫല്ലേ. അപ്പോൾ താത്തേരെ വീട്ടിലോട്ട് പോകാനായിട്ട് ഇങ്ങനെ റെഡിയായിരിക്കുകയാണ്. 10 മണി ഒക്കെ ആവും വരുമ്പഴ്. അപ്പോഴിങ്ങനെ ഇന്ന് ലേറ്റായാണ് എഴുന്നേറ്റെങ്കിലും രാവിലെ വീട്ടിൽ നിന്നൊക്കെ എല്ലാവരും വിളിച്ചിരുന്നു. അമ്മയ്ക്ക് സുഖമില്ല. അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് BPയും സോഡിയമൊക്കെ കുറഞ്ഞിട്ട് വയ്യാതാവും. അപ്പോൾ ഇന്നലെ സഹോദരനും എൻ്റെ മോളുമൊക്കെ കൊണ്ടുപോയി. അപ്പോൾ എന്നിട്ടും കുറവില്ല. ഇന്നും ഇപ്പോൾ രാവിലെ കൊണ്ടുപോകാനായിട്ട് പോയി. അങ്ങനെ എല്ലാവരും രാവിലെ വിളിച്ചത് കൊണ്ട് എഴുന്നേറ്റ് അങ്ങനെ ഇത്തിരി ടെൻഷനുമൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. നമ്മളെ ജീവിതത്തിൽ എന്ത് വന്നാലും എല്ലാം നമ്മൾ അഭിമുഖീകരിച്ചല്ലേ പറ്റത്തുള്ളൂ. സുഖവും ദുഃഖവും എല്ലാം നമ്മൾ അഭിമുഖീകരിക്കണമല്ലോ. ടെൻഷൻ അടിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് വരാനുള്ളതെല്ലാം വരും. അതിങ്ങനെ കാലചക്രം കണക്ക് കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പം അതൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല. പിന്നെ അസുഖങ്ങളില്ലാതെ പോവാനായിട്ട് പ്രാർത്ഥിക്കാം. പിന്നെ പ്രായം ചെല്ലുമ്പം മനുഷ്യന് ഓരോരോ അസുഖങ്ങൾ സ്വാഭാവികമായിട്ടും ഉണ്ടാവുമല്ലോ. അതിൻ്റേതായ ഒരു ഇത് BPയും ഷുഗറും ഒക്കെ. അമ്മയ്ക്ക് ഷുഗറില്ല, അമ്മയ്ക്ക് BP sodium കുറയുമ്പോൾ ഛർദിലും ദേഹമൊക്കെ തളർന്നിട്ട് കാലും കൈയൊക്കെ കോച്ചി പിടിച്ചിട്ട് അങ്ങനെ ഒരു ഇത്. പിന്നെ നാട്ടിൽ ഞാനും ഇല്ല, കൊച്ചും സഹോദരനും പിന്നെ സുഖമില്ലാത്തതാണ്. അപ്പോൾ അവനും അത്രയ്ക്ക് ശാരീരികമായിട്ട് അത്ര നല്ല കണ്ടീഷനൊന്നും അല്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ഓരോരോ ബുദ്ധിമുട്ടും കാര്യങ്ങളുമൊക്കെ. അമ്മ രാവിലെ ഇങ്ങനെ ഇരുന്ന് തണുപ്പ്, ഭയങ്കര തണുപ്പ്. ഇവിടെ ഇരുന്നപ്പം ഞാൻ വിചാരിച്ച് കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അപ്പോൾ ഒരു നിങ്ങളുമായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിക്കാമെന്ന്. ആരെങ്കിലുമൊക്കെ വേണ്ടേ നമുക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ പറയാനായിട്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് കാണുന്ന കുറച്ച് ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, ഞാൻ അവരെ കാണുന്നില്ലെങ്കിൽ എന്നെ അവരെല്ലാവരും കാണുന്നുണ്ടല്ലോ. അപ്പം നിങ്ങളുമായിട്ടൊക്കെ ഇങ്ങനെ എൻ്റെ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്കൊരു സന്തോഷം കിട്ടും. നമുക്കെന്താണ് സന്തോഷം കിട്ടുന്നത് നമ്മളത് ചെയ്യണം. അപ്പോൾ എനിക്ക് എൻ്റെ ഇപ്പോഴത്തെ എൻ്റെ ഉള്ളിലെ സന്തോഷമെന്ന് വെച്ചാൽ എനിക്കിങ്ങനെ എൻ്റെ കുക്കിംഗ് വീഡിയോ എടുക്കുക, അത് നിങ്ങൾക്കിടുക, പിന്നെ അതെല്ലാം നിങ്ങൾ കാണുന്നതും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുമായിട്ട് വന്നിങ്ങനെ സംസാരിക്കുന്നതും അതൊക്കെയാണ് എൻ്റെ സന്തോഷങ്ങൾ. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. ഇനിയിപ്പം ഞാൻ ഇവിടെ നിന്ന് ഒരു 2 വർഷം, മാർച്ചാകുമ്പോൾ 2 വർഷം കഴിയും. ജൂണിൽ ഇവിടെ നിന്ന് മാർച്ചിൽ അവർ വിടത്തില്ല, ഇവിടെ നബിദിനമൊക്കെ ആയതുകൊണ്ട്. ജൂണിൽ എന്തായാലും ഞാൻ പോകും. അതുവരെ എനിക്കിത്തിരി നാട്ടിലിത്തിരി കാര്യങ്ങൾ, ഫിനാൻഷ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.